ഈ വരുന്ന പത്താം തീയതി ജൂലൈ പത്തിന് ഇവിടെ ഗുരുപൂർണിമ ആഘോഷം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും അതിൻ്റെ വിശേഷങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയിക്കാനുമാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയത്. ഇത് കണ്ണൂർ ജില്ലാ ആർട്ട് ഓഫ് ലിവിങ് ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജേഷ് തെക്കനാണ്. ഇവരെ ആർട്ട് സീനിയറായിട്ടുള്ള ഒരു ആർട്ട് ഓഫ് ലിവിങ് ടീച്ചറാണ്, കണ്ണൂർ സ്വദേശിയാണ്. അടുത്തതായി ശ്രീ ഉണ്ണികൃഷ്ണൻ എസ്, അദ്ദേഹം ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ വളരെ സീനിയറായിട്ടുള്ള വേറൊരു അധ്യാപകനാണ്, ഹയർ കോഴ്സ് അധ്യാപകനും കൂടിയാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ നമുക്ക് പല പ്രോഗ്രാംസും അപ്കമിങ് പ്രോഗ്രാംസെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് നൂറ്റി എൺപതിലധികം രാജ്യങ്ങളിലെ പടർന്ന് വേരോട്ടമുള്ള ഒരു സംഘടനയാണ് art of living. Art of ലിവിങ്ങിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. സ്ഥാപകൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയാണ്. ഇത്രയും കാര്യമാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. ജൂലൈ പത്തിന് ഗുരുപൂർണിമ ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ശ്രീമതി അവരുടെ പേര് ശ്രീമതി പി ഇന്ദിര നിർവഹിക്കും. അതേപോലെ തന്നെ ജൂലൈ ഇരുപത്തൊന്നിന് ധന്വന്തരി പൂജ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ പാൻ ഇന്ത്യ ഹാപ്പിനെസ് പ്രോഗ്രാം ഇതിനോടുകൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹാപ്പിനെസ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി വിഭാവനം ചെയ്ത ഒരു കോഴ്സാണ്. യോഗ, പ്രാണായാമ, സുദർശനക്രിയ ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു കോഴ്സാണ് ഹാപ്പിനെസ് പ്രോഗ്രാം. ഇത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. അതിൻ്റെയും കൂടി ഈ ഗുരുപൂർണിമയോടുകൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗുരുപൂർണിമയെക്കുറിച്ചും പിന്നെ നമ്മൾ ധന്വന്തരി ഹോമം എന്നുള്ളത് ഒരു നമുക്കുള്ള ഒരു പൂജ വിഭാഗമാണ്. പൂജ എന്ന് പറയുമ്പോൾ വൈദിക് ധർമ്മ സംസ്ഥാനം എന്നാണ് അതിൻ്റെ ഓർഗനൈസേഷൻ്റെ, നമ്മളെ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ടതിൻ്റെ പേര്. അപ്പോൾ പൂജകൾ, ഹോമങ്ങൾ, അങ്ങനെയുള്ള ഭാരതീയ പൈതൃകങ്ങൾ വീണ്ടെടുക്കുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനുമുള്ള ഒരു വിഭാഗമാണ് വൈദിക് ധർമ്മ സംസ്ഥാൻ. അപ്പോൾ അതിൻ്റെ പൂജ ജൂലൈ ഇരുപത്തൊന്നാം തീയതി മുതൽ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കും. അപ്പോൾ ഗുരുപൂർണിമയെക്കുറിച്ചും ധന്വന്തരി പൂജയെക്കുറിച്ചും ഈ ഹാപ്പിനെസ് പ്രോഗ്രാമിനെ കുറിച്ചെല്ലാം വളരെ വിശദമായി ബഹുമാനപ്പെട്ട രാജേഷ് തെക്കൻ അവർ സംസാരിക്കും. അതേപോലെ ഗുരുപൂർണിമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് ശ്രീ ഉണ്ണികൃഷ്ണൻ എസ് എന്ന് നമുക്ക് കേൾക്കാം. അടുത്തതായി രാജേഷ് കൃഷ്ണ സാർ സംസാരിക്കും.
പൂർണിമ ശരിക്ക് നമ്മൾ ആഘോഷിക്കുന്നത് വേദവ്യാസൻ്റെ ജന്മദിനമായിട്ടാണ്. അതായത് അത് ആ ദിവസം തന്നെയാണ് ശരിക്ക് ആഷാഢമാസത്തിലെ പൂർണ്ണ ചന്ദ്രദിനമാണ് ഗുരുപൂർണിമയായിട്ട് ആഘോഷിക്കുന്നത്. അന്ന് തന്നെയാണ് ബുദ്ധന് ആദ്യമായിട്ട് തൻ്റെ ശിഷ്യന്മാർക്ക് ജ്ഞാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജൈനന്മാരും ബുദ്ധന്മാരും ഹിന്ദുക്കളൊക്കെ ഈ ഗുരുപൂർണിമ ആഘോഷിക്കും. ഗുരുപൂർണിമ ശരിക്കും വെച്ചാൽ ഗുരുവിൻ്റെ ദിവസമല്ല, ശിഷ്യൻ്റെ ദിവസമാണ്. തനിക്ക് ലഭിച്ചിട്ടുള്ള ജ്ഞാനത്തിന് ഗുരുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ഒരു ദിവസമാണ് ഗുരുപൂർണിമ. നമ്മുടെ ശരിക്ക് സഭൗതിക ജീവിതത്തിൽ ആകുലതകൾ ഉണ്ടാവുന്നത് ശരിക്കും സൃഷ്ടിക്കുന്നത് നമ്മുടെ മനസ്സും ബുദ്ധി, ഓർമ്മ, ഈഗോ, ഈ നാല് തലങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മൾ എന്താണെന്നറിയാൻ നമ്മുടെ ആത്മാവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സഹായിക്കുന്ന ആളാണ് ഗുരു. അതായത് ഇരുട്ട് അകറ്റിയിട്ട് പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആളാണ് ഗുരു. ആ ഗുരുവിനെ ഗുരുവിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ദിവസമാണ് ഗുരുപൂർണിമ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പത്താം തീയതി ജവഹർ ലൈബ്രറിയിൽ ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. പിന്നെ ധന്വന്തരി ഹോമത്തിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കും. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഗുരുവിൻ്റെ നേതൃത്വത്തിൽ, ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ നേതൃത്വത്തിൽ ഓൾ ഇന്ത്യയിൽ ഒരു ഹാപ്പിനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാണ്. അപ്പം അതിൻ്റെ പ്രത്യേകത ഓൺലൈനിൽ ശ്രീ ശ്രീ രവിശങ്കർ ആ കോഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ഓഗസ്റ്റാണ്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ആ കോഴ്സ് വരുന്നത്. ബാക്കി കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ സാർ സംസാരിക്കും.
ഇമോഷൻസും അപ്പോൾ അതിനെ എങ്ങനെ കണക്ട് ചെയ്ത് കൺട്രോൾ ചെയ്ത് ശാന്തമാക്കി വെക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ആധ്യാത്മിക തലത്തിലെ മാസ്റ്റർ. അങ്ങനെ ആ മാസ്റ്ററിൻ്റെ ഡേ ആണ് ഗുരു പൂർണിമ. അപ്പം ധാരാളം ഓൾ ഓവർ the India മുഴുവൻ ആഘോഷിക്കുവാണ് ഗുരു പൗർണിമ. അപ്പം അന്ന് നമ്മൾ കണ്ണൂർ ആർട്ട് ഓഫ് ലിവിങ്ങും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ജവഹർ ലൈബ്രറിയിൽ ധാരാളം ആൾക്കാരും ഗുരുപൂജയും സത്സംഗവും മെഡിറ്റേഷനും തുടർന്ന് പ്രസാദവും ഒക്കെയായി ഒരുപാട് സേവാ ആക്ടിവിറ്റീസിന് കൂടി ഇത് ഉപകരിക്കുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുവാണ്. ഇവിടെ മെൻഷൻ ചെയ്ത് പൂജ പൂജ ഈ ഒരു അന്തരീക്ഷം അറിയാം, വളരെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെയാണ്. വളരെ സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ് ധന്വന്തരി ഹോമം നമ്മളുടെ അസുഖം അസ്വസ്ഥതയൊക്കെ മാറ്റി ശാന്തിയും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ pan India happiness programme Gurudev Shri Shri രവിശങ്കറുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ ആണ്, ടെൻത്ത് ഓൺവേർഡ്സ് സെക്കൻഡ് വീക്കിൽ. അപ്പോൾ അതുകൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ സൂചിപ്പിക്കുവാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ എല്ലാവരും വന്ന് ജവഹർ ലൈബ്രറി ഹാളിൽ ആ ഒരു സദസ്സിൽ പങ്കെടുത്ത് ധന്യമാക്കി തീർക്കണം എന്ന് അപേക്ഷിക്കുക കൂടിയാണ്. പോരാതെ ആൾക്കാരിലേക്ക് ഈ ഒരു അവെയർനെസ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ സൊസൈറ്റി കുട്ടികളൊക്കെ അറിയാം ടെൻഷനും സ്ട്രെസ്സിലും ഡ്രഗ്സിൻ്റെ ഒക്കെ. അപ്പോൾ ഈ ഒരു ജ്ഞാനത്തിനും ധ്യാനത്തിനൊക്കെ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ അവരിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരെയും കണ്ടതിലും സഹകരിച്ചതിലും വളരെ സന്തോഷം. നിങ്ങളുടെ ഈ ഒരു സഹകരണം ഇൻ ഫ്യൂച്ചറിലും തുടരണം.